മഞ്ചേശ്വരം ബായാർ പദവിലെ ടിപ്പർ ലോറി ഡ്രൈവർ മുഹമ്മദ് ആസിഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിവാദം കത്തുന്നു. യുവജന നേതാവിനും സുഹൃത്തുക്കൾക്കുമെതിരെ ശബ്ദ സന്ദേശങ്ങൾ പ്രചരിച്ചതാണ് വിവാദത്തിലേക്ക് നയിച്ചത്. ഇവർ വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിച്ചുവെങ്കിലും കള്ളപ്രചരണം തുടരുകയാണെന്ന ആരോപണവുമായി ആസിഫിന്റെ ഉമ്മ രംഗത്തെത്തി. കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് ഒരു വർഷമാകാറായിട്ടും എന്ത് സംഭവിച്ചു എന്നറിയില്ലെന്നും ആസിഫിന്റെ ഉമ്മ വ്യക്തമാക്കി. മഞ്ചേശ്വരം ബായാർ പദവിലെ ടിപ്പർ ലോറി ഡ്രൈവർ മുഹമ്മദ് ആസിഫിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിവാദം കത്തുന്നതിനിടെ തെറ്റായ പ്രചരണം തുടരുകയാണെന്ന ആരോപണവുമായി ആസിഫിന്റെ ഉമ്മ രംഗത്തെത്തി. യുവജന നേതാവിനും സുഹൃത്തുക്കൾക്കുമെതിരെ ശബ്ദ സന്ദേശങ്ങൾ പ്രചരിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് ഒരു വർഷമാകാറായിട്ടും എന്ത് സംഭവിച്ചു എന്നറിയില്ലെന്നും ആസിഫിന്റെ ഉമ്മ പറഞ്ഞു.
എൻ്റെ മോനെ കൊല ചെയ്തത് എനിക്ക് നല്ലോണം ഇതുണ്ട്. കൊല ചെയ്തത് തന്നെ അത്. ഞങ്ങൾക്ക് സംശയം, എനിക്ക് ആരും നേരിട്ടില്ല, എനിക്കറിയാലോ. വന്നിനെ ഈ കോൺഗ്രസിൻ്റെ വന്നിനെ ഇതാക്കി. പിന്നെ ഈ മുസ്തഫ ചെല്ലിനെ ആൾക്കൊരു വാക്ക് തന്നെ, ഞാൻ ഈ കേസിന് എന്തായെങ്കിലും തെളിയിക്കും, നിങ്ങൾക്ക് ഇതാക്കിയിട്ട് തരുമെന്നിട്ട് ചെല്ലിന്. ആ ഒരു സമാധാനം ഉണ്ട് എനിക്ക്. എൻ്റെ മോൻ മരിച്ച് പിന്നെ ഈ കേസുമായി ഇതാക്കിയിട്ട് ആരും എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല. എനിക്കെന്ത് ഒരു സമാധാനം ഇതാക്കിയിട്ടില്ല. ഫസ്റ്റ് ആ ഈ സംഭവം നടന്ന ആ ടൈമിൽ ഓർമ്മ ഇതാക്കിയിട്ട് എന്നെ കൊടുക്കും ക്രൈംബ്രാഞ്ചിന് കേസ് ഇതാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടേ. ഇപ്പോൾ ഒരു കൊല്ലമായി കൊണ്ടുവന്നു, ഇന്നോളം ഇത് അന്വേഷണം കിട്ടിയിട്ടുമില്ല. എനിക്ക് എന്തെന്ന് അറിവില്ല. ഇതിനൊരു ഈ ഭാഗത്തിൽ വന്നിട്ടുമില്ല.
മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന നിലപാട് ശക്തമാക്കിയ കുടുംബം കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് ഉന്നത അന്വേഷണത്തിന് ശ്രമം നടത്തിവരികയാണെന്നും അത് മാത്രമാണ് ഇപ്പോൾ തങ്ങൾക്ക് ഏക ആശ്വാസമെന്നും അഭിപ്രായപ്പെട്ടു. ജനുവരി 15-നാണ് പൈവളികെ കയർക്കട്ടയിൽ റോഡരികിൽ നിർത്തിയിട്ട ലോറിയിൽ മുഹമ്മദ് ആസിഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലോറിയുടെ ഉള്ളിലും ഡ്രൈവറുടെ സീറ്റിന് സമീപമുള്ള ഡോറിലും രക്തക്കറ കണ്ടെത്തിയിരുന്നു. ആസിഫ് പുലർച്ചെ 2 മണിക്ക് വീട്ടിൽ നിന്നും ടിപ്പർ ലോറിയുമായി പുറത്തേക്കിറങ്ങിയതാണെന്നാണ് ബന്ധുക്കൾ പോലീസിനും പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ചിനും മൊഴി നൽകിയത്. വീട്ടിൽ നിന്നും മാറി 3 കിലോമീറ്റർ അകലെയാണ് ലോറിയും മൃതദേഹവും കണ്ടെത്തിയത്. മഞ്ചേശ്വരം പോലീസ് അസ്വാഭാവിക മരണത്തിനെടുത്ത കേസ് നിലവിൽ അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. മരണം നടന്ന് ഒരു വർഷമാകാറായിട്ടും കേസിൽ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും വ്യക്തമായ ഒരു നിഗമനത്തിലെത്തുവാനും ക്രൈംബ്രാഞ്ചിന് സാധിച്ചിട്ടില്ലെന്നാണ് കുടുംബം പറയുന്നത്. മരണം കൊലപാതകമെന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്ന ചില ശബ്ദ സന്ദേശങ്ങൾ കൊലപാതകമാണെന്ന നിഗമനത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും കുടുംബം ആരോപിക്കുന്നു. News bureau, Kasaragod.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.